ഹലോ മക്കളെ, Delicious Future മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ട് തന്നെയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ബട്ടർ ബിസ്ക്കറ്റ് റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ബട്ടർ കുക്കീസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തന്നെ ബട്ടറാണ്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം, അതായത് ഒരു ഒന്നര കപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂണും എടുത്തിട്ടുണ്ട് ബട്ടർ. അത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആയിരിക്കണം, എന്നാലേ നമുക്ക് നല്ലോണം ഒന്ന് വിസ്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ബീറ്റർ തന്നെ വേണമെന്നില്ല, വിസ്ക് വെച്ച് നമുക്ക് നല്ലോണം ഒന്ന് സ്മൂത്താക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു കളർ മാറുന്ന വരെ, ഏകദേശം ഒരു മഞ്ഞ കളറാവുന്ന വരെ നമുക്ക് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ശേഷം അതിലേക്ക് നമുക്ക് അറുപത്തഞ്ച് ഗ്രാം പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം മിക്സായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ഗ്രാം ബേക്കിംഗ് പൗഡറും കൂടി ചേർക്കാം. അതായത് ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം വരും. അതും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നല്ലോണം യോജിച്ച ശേഷം അതിലേക്ക് നമുക്ക് മധുരത്തിനായിട്ട് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റി എൺപത് ഗ്രാമോളം വരും. മൈദ വേണ്ടാത്തവർക്ക് ഗോതമ്പ് പൊടി ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആയിട്ടിരിക്കും. അപ്പോൾ ഉപ്പ് വേണ്ടാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, ഉപ്പ് ഉപയോഗിക്കാതെ തന്നെ പാൽപ്പൊടി മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ല, അത്രയും ഹാർഡ്നെസ് വേണ്ട, എന്നാലും അതിൻ്റെയൊക്കെ ഒരു ഏകദേശ രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഈ രീതിയിൽ നമ്മൾ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്കിതൊരു വർക്കിംഗ് സ്റ്റേഷനിലേക്ക് മാറ്റി നല്ലോണം ഒന്ന് നീഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് നല്ല പരത്തിയെടുക്കാം. എന്നാലല്ലേ നമുക്ക് കുക്കീസിൻ്റെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ മൈദ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലോണം പരത്തിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുമ്പോൾ അടിയിലൊന്നും ഒട്ടി പിടിക്കാതിരിക്കാനായിട്ടാണ്, മാവല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഒത്തിരി നൈസായിട്ടൊന്നും പരത്തരുത്, ഏകദേശം ഒരു കട്ടിയിലിരിക്കണം, ഒരു കനത്തിലെങ്കിലും വേണം. ദാ ഇതുപോലെ. എന്നിട്ട് ഇതേപോലെ കുക്കീസ് കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ കുക്കീസ് കട്ടർ ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ബോട്ടിലിൻ്റെയൊക്കെ മൂടി ഉണ്ടാവില്ലേ, അത് വെച്ച് എടുത്താലും മതി. ഷേപ്പിന് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. പത്ത് മിനിറ്റ് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു പതിനാറ് തൊട്ട് പതിനെട്ട് മിനിറ്റ് വരെ വെച്ചാൽ മതിയാവും. അപ്പോഴത്തേക്ക് നമ്മുടെ ബട്ടർ ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിരിക്കും. ബട്ടറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു ജാക്ക് പോട്ട് തന്നെയായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഇനി നല്ലൊരു റെസിപ്പിയായി വരുന്നവരേക്കും സ്റ്റേ ട്യൂൺ, ഹാപ്പി കുക്കിംഗ്.